ഹലോ, ഞാനിന്നിവിടെ ആദ്യമായിട്ട് ചിക്കൻ അൽഫാമാണ് ചെയ്യാൻ പോകുന്നത്. പെരുംജീരകം, ഇഞ്ചി ഒരു തുണ്ട്, 2 പച്ചമുളക്, കുരുമുളക്, ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി, ഇച്ചിരി ഗരം മസാലപ്പൊടി എന്നിവയെല്ലാം മിക്സിയിൽ നമ്മൾ അടിച്ച് അതിന്റെ അകത്തോട്ട് ഇച്ചിരി തേൻ, തൈര്, 2 മുട്ട ഇതെല്ലാം കൂടെ പുരട്ടി നമ്മൾ ചിക്കൻ 1 മണിക്കൂർ മാഗ്നേറ്റ് ചെയ്യാൻ വെച്ചു. അതിന് ശേഷം ഒരു കുക്കർ എടുത്തിട്ട് നമ്മൾ അതിന്റെ അകത്തോട്ട് ഇച്ചിരി എണ്ണ ഒഴിച്ച് സിമ്മിലിട്ട് ആവി വരുന്നവരെ ഒന്ന് വേവിച്ച്, വിസിൽ കേട്ടില്ല, എന്നിട്ട് ഓഫ് ചെയ്തു. ഓഫ് ചെയ്ത് 5 മിനിറ്റ് ആ കുക്കറിൽ ഇരുന്ന് വെന്തു. പിന്നെ നമ്മൾ അത് പൊരിക്കാനായിട്ട് നമുക്ക് വലിയ പാത്രമൊന്നുമില്ല. അപ്പോൾ നമ്മളൊരു വലിയ ഉരുളി എടുത്ത് വെച്ചിട്ട് അതിന്റെ അകത്ത് എണ്ണ ചൂടായപ്പോൾ എണ്ണ ഒഴിച്ച് ഈ കുക്കറിൽ നിന്ന് എടുത്ത് വേവിച്ച് വെച്ച ചിക്കൻ എടുത്തിട്ട് നമ്മൾ അത് ഫ്രൈ ചെയ്തെടുത്ത് തിരിച്ചും മറിച്ചും ഒക്കെ ഫ്രൈ ചെയ്ത് അവസാനം നമ്മൾ അതിലേക്ക് ഫ്രൈ ആയ ചിക്കനൊക്കെ എടുത്ത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് അതിൽ നിന്ന് എണ്ണ മാറ്റി നമ്മൾ വീണ്ടും കുറച്ച് എണ്ണയും കൂടെ ആ ചട്ടിയിൽ തന്നെ ഒഴിച്ച് ചതച്ച മുളക്, കുരുമുളക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല എന്നിവയിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് മൂപ്പിച്ചതിന് ശേഷം ഈ പൊരിച്ച് ചിക്കൻ അതിന്റെ അകത്തോട്ടിട്ട് നമ്മൾ സെറ്റ് ചെയ്തെടുത്തു. എന്നിട്ട് ചപ്പാത്തിയും ചുട്ട്, ചപ്പാത്തി ഇടുന്ന വീഡിയോ അതിലുണ്ട്, മോനാണ് ചെയ്യുന്നത്. അപ്പോൾ അവൻ ചപ്പാത്തി ചുട്ടെടുത്ത് നമ്മളിത് ചെയ്ത് എനിക്ക് തന്നെ അങ്ങ് സന്തോഷമായി. കാരണം ഞാൻ ആദ്യമായിട്ടാണിത് ചെയ്യുന്നത്. അപ്പോൾ അതുപോലൊക്കെ വന്ന് ടേസ്റ്റ് ഉണ്ടെന്ന് മക്കളൊക്കെ പറഞ്ഞ് എനിക്കും അങ്ങ് സന്തോഷമായി. കാരണം നമ്മൾ ചെയ്യുന്ന സാധനം പിള്ളേർ കഴിച്ചിട്ട് കൊള്ളാമെന്ന് പറയുമ്പോഴാണല്ലോ നമുക്കും സന്തോഷം. ഇപ്പോൾ ചേട്ടൻ ചിക്കൻ കഴിക്കത്തില്ല, അപ്പോൾ അതുകൊണ്ട് ചേട്ടൻ കഴിച്ച് നോക്കിയില്ല. ഞാൻ കഴിച്ച് ഇച്ചിരി എരിവുണ്ട്, എന്നാലും കൊള്ളാം. പിന്നെ അവർ മോളാണെങ്കിൽ അതിന്റെ കൂടെ കഴിക്കുന്ന മറ്റേ മനോണ്ടൻസയാ, എന്താ എനിക്ക് പറയാൻ അറിയത്തില്ല, ആ സാധനം ഉണ്ടാക്കി. അപ്പോൾ എനിക്ക് ഈ വീഡിയോ റെക്കോർഡൊന്നും ചെയ്യാൻ അറിയത്തില്ല, ഞാൻ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. പക്ഷേ ഞാൻ പറയുന്നതെല്ലാം ഇപ്പം വീഡിയോയിൽ കാണിക്കുന്നതെന്ന് എനിക്കറിയാം. ഞാൻ വീഡിയോ ഒക്കെ ചെയ്ത് വരുന്നതേ ഉള്ളൂ. ഡാൻസ് അറിയത്തില്ലെങ്കിൽ ഡാൻസ് കളിക്കും, പാട്ട് പാടാൻ അറിയത്തില്ല പാട്ട് പാടും എന്നൊക്കെ ഞാൻ പറഞ്ഞു. അതെല്ലാം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളെല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്ത് വീട്ടിലെല്ലാവർക്കും കൊടുക്കുക. അപ്പോൾ ആ സന്തോഷം നമുക്ക് ആ ചെയ്ത അവസാന ഫിനിഷിങ് ഉണ്ടല്ലോ, അതാണ് എന്നെ കൂടുതലും സന്തോഷം. അപ്പം ഞാൻ ചെയ്തത് നല്ല പെർഫെക്റ്റായിട്ട് വന്നപ്പോൾ മോള് പറഞ്ഞു, അമ്മ അത് അമ്മ എടുത്ത് പിടിച്ച് നിൽക്കുന്ന വീഡിയോ ഒക്കെ എടുക്കാം. അപ്പോഴത്തേക്കൊക്കെ എനിക്ക് സന്തോഷം കൊണ്ട് വയ്യ. ഞാൻ പാത്രത്തിലൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് ഇട്ട്. അപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുക, ഇതുപോലെ ചെയ്യുക. അപ്പം ഞാൻ കുക്കറിൽ വേവിച്ചത് എന്താണെന്ന് വെച്ചാൽ ഈ ചിക്കൻ നമുക്ക് വേവിക്കണ്ടേ, അല്ലാതെ ഫ്രൈ ചെയ്ത് അകത്തൊക്കെ വേവാതിരിക്കും, പാതി വെന്ത് പാതി വെന്ത്. അപ്പം നമുക്ക് അത് വേവിക്കാൻ വേണ്ടിയാണ് കുക്കറിൽ വെച്ച് വിസിലിടേണ്ട, ഒന്ന് ആവി വരുന്നവരെ. അല്ലെങ്കിൽ ചവിട്ടി പിടിക്കും, അരപ്പ് മാത്രമല്ലേ ഉള്ളൂ, ഇച്ചിരി എണ്ണയല്ലേ ഒഴിക്കുന്നുള്ളൂ. അപ്പോൾ അതൊന്ന് നോക്കണം, ഇങ്ങനെ വിസിൽ തട്ടി വിട്ട് ആവി പോകുന്നതെന്ന് നോക്കണം. എന്നിട്ടൊരു 5 മിനിറ്റ് അടുപ്പിൽ നിന്ന് ഇറക്കി മാറ്റി വെച്ചാൽ മതി. അപ്പോഴത്തേക്ക് എണ്ണ ചട്ടി ചൂടാകുമ്പോഴത്തേക്ക് നമുക്കത് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞ് വീഡിയോ നടക്കുന്നതേ ഉള്ളൂ. എന്തെങ്കിലുമൊക്കെ പോരായ്മ ഉണ്ടെങ്കിൽ ഒരു ചേച്ചിയോടെന്നുള്ള ഇതിൽ, ഒരമ്മയോടുള്ള ഇതിലൊക്കെ ക്ഷമിച്ച് എൻ്റെ വീഡിയോ കണ്ട് സഹകരിച്ച് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എൻ്റെ എല്ലാ സഹോദരങ്ങൾക്കും ഗുഡ് നൈറ്റ്. ഇത് ഞാൻ രാത്രിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ രാത്രിത്തെ ഫുഡാണ് ചപ്പാത്തിയും ചിക്കൻ അൽഫാമും. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ കാണുക കേട്ടോ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ ചിക്കൻ ഫിനിഷ് ചെയ്ത് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച്.